Good morning. Hello.
എന്താ?
ഞാൻ ഇന്ദ്രൻ. ഔട്ട് ഹൗസിൽ പുതിയതായിട്ട് താമസിക്കാൻ വന്ന. അല്ല, ഇന്നലെ പരിചയപ്പെടാൻ പറ്റിയില്ല.
അതുകൊണ്ട്?
അതുകൊണ്ടൊന്നുമില്ല, ചുമ്മാ പരിചയപ്പെട്ട കളയാന്ന് വിചാരിച്ചു.
ഞങ്ങളുടെ വീടും പരിസരമൊക്കെ ഇഷ്ടായോ?
ആ, ഇഷ്ടമായിരുന്നു. ഞാൻ ആ കുട്ടിയോട് ഇന്നത്തെ പത്രവും ചോദിക്കായിരുന്നു.
ഓ, അതിനെന്താ. അഹല്യ, ആദ്യത്തന്നെയും പത്രികാം സ്വീകൃത്യാൻ തഥാതു. ഇയാളുടെ നാടെവിടെയാ?
തറവാടൊക്കെ കണ്ണൂരാണ്. പഠിച്ചു വളർന്നൊക്കെ ബാംഗ്ലൂർ.
ആ ഫാമിലിയൊക്കെയോ?
അച്ഛനും അമ്മയൊക്കെ ചെറുപ്പത്തിലേ മരിച്ചു.
ഓ.
ഇപ്പോ നാട്ടിലങ്ങനെ പറയത്തക്ക ബന്ധുക്കളാരുമില്ല.
അപ്പൊ കല്യാണം
കഴിഞ്ഞിട്ടില്ല. പറ്റിയൊരാളെ കണ്ടുപിടിക്കണം.
ഇയാളെവിടെ ജോലി ചെയ്യുന്നേ? ഇവിടെ എങ്ങനെ എത്തിപ്പെട്ടു?
അത് ഞാൻ ജോലി റിസൈൻ
ഗുഡ് മോർണിംഗ് ചിത്തി.
Good morning.
ആ, രണ്ടുപേരും ഉണ്ടല്ലോ രാവിലെ തന്നെ. പിരിവിനിറങ്ങിയതാണോ?
ഛേ, ഞങ്ങൾക്ക് ചിത്തിയുടെ കയ്യിൽ നിന്ന് ഒരു സ്പെഷ്യൽ കോഫി കുടിക്കണം, പിന്നെ മ്യൂസിക് ഡയറക്ടറെ കാണണം, കമ്മീഷൻ വാങ്ങണം, അങ്ങനെ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ.
എന്നോട് തന്നെ വേണോ ഈ സോപ്പ്?
ഒരിക്കലും കുളിക്കാത്ത എവന്റെ എവിടെ നിന്ന് ചിത്തി സോപ്പ്? പിന്നെ ചിത്തി ഉണ്ടാക്കുന്ന ഇഡ്ഡലിയുടെ ചമ്മന്തിയുടെ ഒക്കെ ടേസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് അവൻ പറഞ്ഞു വെള്ളം ഇറക്കാറുണ്ട്.
ആണോ? ഇതങ്ങ് തുടച്ചു കള.
ഇനിയിപ്പോ ആ വെള്ളം ഇറക്കി വെക്കുന്നതായിരിക്കും നല്ലത്.
അത് പറഞ്ഞപ്പോ എനിക്ക് കൊതിയാവണല്ലോ.
ഇന്നിവിടെ എല്ലാവർക്കും വ്രതവാ.
വെറുതെ പൊക്കി അടിച്ച വേസ്റ്റായി.
അല്ല, നിങ്ങളീ പറഞ്ഞ മ്യൂസിക് ഡയറക്ടർ ആരാ?
ബെസ്റ്റ്. ദേ ചിട്ടിയുടെ മുമ്പിൽ നിൽക്കല്ലേ. ഇതാരെന്നാ വിചാരം? ഭാവിയിലെ ഇളയരാജയാണ്.
നീ ആവശ്യമില്ല ആ പുള്ളിയുടെ പേരൊന്നും പറയല്ലേ. അവസാനം ആ പുള്ളി അതിന് റോയൽറ്റി ചോദിക്കും. കിണിച്ചുട്ടാലും മതി.
താൻ മ്യൂസിക് കമ്പോസറാണോ? സിനിമയൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ആദ്യ സിനിമയുടെ കമ്പോസിങ് നടക്കാണ്.
ആ.
അതിനെ പറ്റിയൊരു സ്ഥലം നോക്കി നടക്കുമ്പോഴാണ് ഇവരെന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
പാട്ടൊക്കെ സെറ്റാവുമ്പോ ഞങ്ങളെയും കേൾപ്പിച്ചു.
പിന്നെന്താ.
എടാ സാറ് വരുന്നു.
എല്ലാവരും ഉണ്ടല്ലോ അല്ലേ?
ആ സാർ,
എങ്ങനെയുണ്ട് വീടും സൗകര്യങ്ങളൊക്കെ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ മടിക്കണ്ട.
ഉറപ്പായിട്ടും പറയാം സാർ.
ആ, നിങ്ങളോട് നിൽക്ക്, ഞാൻ ക്യാഷ് എടുത്തിട്ട് വരാം.
ശരി, ഓക്കെ.
എന്നാ പിന്നെ ഞാൻ ചെല്ലട്ടെ, കുറച്ച് പണിയുണ്ട്.
ശരിടാ, ഓക്കെ, ആയിക്കോട്ടെ.
ശരി.
അളിയാ, പുള്ളിക്ക് ഏത് പമ്പൂസിലാണ് ജോലി?
എടാ പമ്പ് ഹൗസ് അല്ല, കമ്പോസിങ്. പാട്ട് കമ്പോസ് ചെയ്യൂലേ?
അങ്ങനെ.
അണ്ണാ,
ആ,
ആ.
അണ്ണൻ എന്താ ഇതുവരെ കല്യാണം കഴിക്കാത്തെ?
കല്യാണമാ? അത് ശരിയാവില്ല. നമുക്കിങ്ങനെ പറഞ്ഞു നടക്കണം ലോകം മുഴുവൻ. കല്യാണം കഴിച്ച കാലിൽ ചങ്ങലയിട്ട പോലെയാ.
അപ്പോ കുറച്ച് കഴിഞ്ഞാ അണ്ണനും ഇവിടുന്ന് പോവുമല്ലേ? അണ്ണനും കൂടി പോയി കഴിഞ്ഞാ എനിക്ക് സംസാരിക്കാൻ പോലും ആരും ഇല്ലാണ്ടാവും ഇവിടെ.
എന്താ?
ഞാനിവിടെ ഒറ്റയ്ക്കാവൂന്ന്.
കുഞ്ഞിനോടല്ല. ആരാ?
ആ, ഇതോ, ഇതിവിടെ പുതുതായി വാടകയ്ക്ക് വന്നതാ.
ഗൗതം സാറ് പറഞ്ഞായിരുന്നു, സിനിമാ പാട്ടുകാരൻ.
ആ, അതെ അതെ.
ആ പാട്ടെന്നൊക്കെ പറഞ്ഞ പഴയ ബാവുക്കേരെ പാട്ട് കേക്കാ എന്താ രസം.
അല്ല, അപ്പൊ ഇപ്പോഴത്തെ പാട്ടെന്താ പാട്ടല്ലേ?
അയ്യോ കുഞ്ഞെ, അങ്ങനെയല്ല. ഇപ്പോഴത്തെ പാട്ട് കേട്ടാ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാ, എല്ലാം ഒന്നുപോലെ ഇരിക്കും.
അത് ശരിയാ. ഇപ്പൊ ശുദ്ധ സംഗീതം അറിയുന്ന ആരാ ഉള്ളത്? എല്ലാം കള്ളന്മാരാ, കോപ്പി അടിക്കാൻ മാത്രം അറിയാം.
അതെ, എല്ലാരും ഒരേ ടൈപ്പല്ല. പിന്നെ ഈ ശുദ്ധ സംഗീതം എന്നൊക്കെ പറയാൻ സംഗീതത്തിനെ പറ്റി എന്തറിഞ്ഞിട്ടാ? ചുമ്മാ ഡയലോഗ് അടിക്കല്ലേ?
പോട്ടെ മോനെ, വിട്ടുകളാ.
അണ്ണാ, എന്നാ ഞാൻ അങ്ങോട്ട് പോവാ, അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്.
ആ, അങ്ങനെ അവനവന് പറഞ്ഞിട്ടുള്ള പണി വല്ലതും പോയി ചെയ്യ്.
ആ മോളെ, കഞ്ഞിക്ക് കാലാങ്ങി വിളിക്കണേ, വല്ലാത്ത പരവേശം.
പണി കഴിഞ്ഞ അപ്പുറത്തേക്ക് വന്നാ മതി.
ആ ആ അതെങ്കിലും തേഞ്ഞെടുത്തേ.
ആ.
തകതജണുധീം തതജണുധീം തനധീരനാ തകതജണുധീം തതജണുധീം തനധീരനാ ധീരനാ ധീരനാ തകതജണുധീം തതജണുധീം തനധീരനാ ധീരനാ ധീരനാ തകതജണുധീം തതജണുധീം തനധീരനാ ധീരനാ ധീരനാ തകതജണുധീം തതജണുധീം തനധീരനാ.
പാട്ട് പഠിച്ചിട്ടുണ്ടല്ലേ?
ഹലോ ചിത്തി, ഇതെന്താ നമ്മളെ കണ്ടിട്ടൊരു മൈൻഡില്ലാതെ പോണേ?
ഓ, ഇന്ദ്രനോ? ഞാനിങ്ങനെ എന്തോ ആലോചിച്ച് നടക്കുമായിരുന്നു. ഇയാളെന്താ ഇവിടെ?
ഭക്ഷണം വാങ്ങാൻ വന്നാ?
ഓ, പുറത്തുനിന്നാണോ ഭക്ഷണം?
അതെ, വേറെ നിവർത്തിയില്ല.
അല്ല, ഔട്ട് ഹൗസിൽ കിച്ചൺ ഉണ്ടല്ലോ, അപ്പൊ അവിടെ കുക്ക് ചെയ്തൂടെ?
മ്യൂസിക് കമ്പോസിങ്ങിന് ഇരുന്നാ പിന്നെ ഈ കുക്കിംഗ് ഒന്നും നടക്കില്ലല്ലോ. അല്ല, ചിത്തി എവിടെ പോയിട്ടാ?
എനിക്ക് സഹകരണ സംഘത്തിൽ ചെറിയൊരു ജോലിയുണ്ട്. ചുമ്മാ വീട്ടിലിരുന്ന് ബോറടിക്കണ്ടെന്ന് വെച്ചു.
അല്ല, അപ്പൊ ഈ മോള് ജോലിക്കൊന്നും പോകുന്നില്ലേ?
മോളോ? ആരുടെ മോള്?
ആരുടെ മോളോ? സ്വന്തം മോള് തന്നെ. അഹല്യ.
അത് ശരി. ഞങ്ങള് ചേട്ടത്തി അനിയത്തി മക്കളാ. ഞാൻ അവളുടെ ചേച്ചിയായിട്ട് വരും.
അല്ലേലും ചിത്തിയെ കണ്ട അഹല്യയുടെ അമ്മയാണെന്നൊന്നും പറയില്ല. ആ കുട്ടി പാട്ട് പഠിച്ചിട്ടുണ്ടല്ലേ? നന്നായി പാടുന്നുണ്ട്, ഞാൻ കേട്ടിരുന്നു.
അഹല്യ പാടുന്നത് ഇയാള് കേട്ടെന്നോ? ചാൻസേ ഇല്ല.
അതെന്താ ആ കുട്ടി പാടുന്ന ഇതുവരെ നിങ്ങളാരും കേട്ടിട്ടില്ലേ?
അങ്ങനെയല്ല, അഹല്യ പാടുന്ന അവളുടെ ഭർത്താവിന് ഇഷ്ടമല്ല. കല്യാണം കഴിഞ്ഞ ഒരു മൂളിപ്പാട്ട് പോലും പാടുന്നത് ഞാൻ കേട്ടിട്ടില്ല.
ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞാണോ?
അതെ. എന്താ കല്യാണം കഴിക്കാൻ വല്ല പ്ലാൻ ഉണ്ടായിരുന്നോ?
പ്ലാൻ ഉണ്ടെങ്കിൽ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അല്ല, ആരാ ഈ സംഗീത വിരോധിയായ ഭർത്താവ്?
സത്യം പറ, ഇയാളുടെ തലയ്ക്ക് വല്ല പ്രശ്നമുണ്ടോ?
ഇല്ല. എന്തേ?
തല തണുപ്പിക്കണോന്നറിയാനാ.
അതിന് നെല്ലിക്കതളല്ലേ ബെസ്റ്റ്.
അപ്പൊ അതൊക്കെ അറിയാല്ലേ?
ഞാൻ ചോദിച്ചതിന് ഉത്തരം തന്നില്ലല്ലോ.
അവളുടെ ഭർത്താവാരാന്നല്ലേ?
ആ,
തന്റെ ഹൗസ് ഓണർ തന്നെ.
ഇതെന്ത് ഹിച്ച്കോക്ക് സിനിമയോ? കംപ്ലീറ്റ് ട്വിസ്റ്റ് ആണല്ലോ.
അഹല്യായ വിഷയേ കിം നിർണയാഹ? അല്ല, മ്യൂസിക് കോളേജിൽ നിന്ന് വിളിച്ചിരുന്നു. അവര് നമ്മുടെ തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കാത്രേ.
അതൊക്കെ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞതല്ലേ? അവർക്കെന്തിനാ ഇവളെ തന്നെ ടീച്ചറായി വേണമെന്നൊരു നിർബന്ധം?
അവൾക്ക് താല്പര്യമുണ്ട്. പഠിച്ച സംഗീതം നാല് പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുന്നത് നല്ല കാര്യമല്ലേ? പിന്നെ അവൾക്കൊരു ചേഞ്ചും ആകും.
ഇവൾക്കെന്തിനാ ഇപ്പൊ ഒരു ചേഞ്ച്?
എത്ര നാളാന്ന് വെച്ചാ ഈ നാല് ചുവരിനുള്ളിൽ അടച്ചു പൂട്ടിയിരിക്കുന്നേ?
അഹം ഗന്തുമിച്ഛാമി.
നിന്നെ ഞാൻ കല്യാണം കഴിച്ചത് കണ്ടവന്റെ മുന്നിൽ അഴിഞ്ഞാടാനല്ല. ഇനി അങ്ങനെ വല്ല ആഗ്രഹവും മനസ്സിലുണ്ടെങ്കിൽ അത് ഇപ്പം കളഞ്ഞോളണം. നിന്നോടും കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. ഇനി മേലാൽ ഇവളുടെ വക്കാലത്തുമായി വന്നിട്ടുണ്ടെങ്കിൽ.
ആ, ഇയാളായിരുന്നോ? ഞാനും വിചാരിച്ചു ആരാ ഇപ്പൊ കുളത്തിൽ കുളിക്കുന്നേന്ന്.
കുറെ നാളായി കുളത്തിലേക്ക് കുളിച്ചിട്ട് കണ്ടപ്പോരാഗ്രഹം.
ഇവിടെ ഇപ്പോ കുളത്തിൽ ആരും കുളിക്കാറില്ല. പിന്നെ വർഷത്തിലൊരിക്കൽ തിരുവാതിരയ്ക്ക് ഞാനും ചിത്തിയും വന്ന് കുളിക്കും, അത്ര തന്നെ.
ഇയാളോടൊരു സോറി പെൻഡിങ് ഉണ്ടല്ലോ.
എന്നോടോ?
ഞാനന്ന് തന്നോടൊരു കാര്യമില്ലാതെ ദേഷ്യപ്പെട്ടു. സോറി. താൻ പാട്ട് പഠിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
ഓ അതോ, എന്നോട് മര്യാദ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിവിടെ ആരും കാണിക്കാറുമില്ല. പിന്നെ സംഗീതം പഠിച്ചതും പഠിക്കാത്തതും ഒക്കെ ഒരുപോലെയാ, ആർക്കും ഒരു ഗുണവുമില്ല.
But I must say this, താനൊന്ന് അസലായി പാടി.
അത് തന്നോടുള്ള ദേഷ്യത്തിൽ പാടിയതാ. ശരിക്കും ഞാൻ തന്നോടാ നന്ദി പറയണ്ടേ, ഒരുപാട് നാളുകൾക്ക് ശേഷം എന്നെ പാടിപ്പിച്ചതിന്.
മ്യൂസിക് ഒരു കരിയറായിട്ട് എടുത്തൂടെ? നല്ല ഭാവിയുണ്ട്.
ഭാവിയോ? എനിക്കോ? എന്റെ ഭാവിയും ഭൂതവും ഒക്കെ ദേ ഈ ആശ്രമ വീട് തന്നെയാ. ആ ചേട്ടൻ വന്നിട്ട് കുറച്ചു നേരമായോ?
കുറച്ചു നേരമായി മോളെ.
ആ
പോവാം.
അണ്ണൻ പോവാണോ?
ഉവ്വ്, ഗോവിന്ദനെ കൂട്ടിക്കൊണ്ട് സാറിനെ ഒന്ന് കാണാൻ പോണം. എന്ത് പറ്റി മോളെ?
ഒന്ന് രണ്ട് ബൾബ് മാറ്റിയിടാനുണ്ട്. ഇനിയിപ്പോ അത് ചെയ്തില്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോ അതിനാവും ചീത്ത. എനിക്കാണെങ്കിൽ കൈയെത്തണമില്ല.
ഇനിയിപ്പോ എന്ത് ചെയ്യും? ഗോവിന്ദനാണെങ്കിൽ കാത്തിരിക്കുക, ഞാനാണെങ്കിൽ അതിൽ നിന്നും വൈകി.
സാരല്ല, അണ്ണൻ പൊയ്ക്കോ.
അല്ല മോളെ, ബൾബ് മാറ്റിടാൻ പറ്റിയ ഒരാളിനെ ഞാൻ തരാം. വാ
വട്ടാണോ?
കുഞ്ഞേ, എനിക്കാണെങ്കിൽ പുറത്തു പോയിട്ട് അത്യാവശ്യമുണ്ട്.
ഓ
വീട്ടിലൊന്ന് രണ്ട് ബൾബ് മാറ്റാനുണ്ടേ, ഒന്ന് മാറ്റാൻ സഹായിക്കൂ.
ഓ അതിനെന്താ? ഈ കസേര ഇളകുന്നുണ്ടല്ലോ.
എന്താ പേടിയുണ്ടോ?
പേടിയുണ്ടായിട്ടല്ല, ചുമ്മാ പറഞ്ഞെന്ന് മാത്രം.
എന്നാ അഴിച്ചോ
എന്ത്?
ബൾബേ.
ഓ, ഇയാളുടെ അച്ഛനും അമ്മയൊക്കെ?
അച്ഛൻ മരിച്ചു, അമ്മയുണ്ട് നാട്ടിലാ.
ഒന്ന് ഓൺ ചെയ്ത് നോക്കി. ആ, ഇനി എവിടെ?
ദേ എവിടെയാ?
ആ, അമ്മയെ കാണാൻ പോവാറില്ലേ?
ഇല്ല, അമ്മയെ കണ്ടിട്ട് കുറേ നാളായി.
അമ്മയെ മിസ് ചെയ്യുന്നില്ലേ?
ഒരുപാട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി എന്ന് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
അയ്യോ അയ്യോ അമ്മേ. അയ്യോ.
നല്ല വേദന ഉണ്ടാവും അല്ലേ? മരുന്നുകളെല്ലാം ഉണ്ടേ?
ആ.
4 ആഴ്ച റെസ്റ്റ് എടുക്കണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞു?
അതെ.
ഇനിയിപ്പോ സ്വസ്ഥമായിട്ടിരുന്ന് പണിയെടുക്കാം.
സത്യം.
ഭക്ഷണത്തെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ ആവണ്ട. കാല് ശരിയാവുന്നവരെ അവിടുന്ന് കൊടുത്തയക്കാം. സാമ്പാറും തൈര് സാദമൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് മാത്രം.
അത് തന്നെ ധാരാളം.
എന്നാ ശരി, റെസ്റ്റ് ചെയ്തോ, ഞാൻ വരാം.
ശരി.